പ്രതീക്ഷനഷ്ടപ്പെടുത്തി രണ്ടാം പിണറായി സർക്കാരിന്റെ അഞ്ചാമത്തെ ബജറ്റ്. ക്ഷേമ പെൻഷൻ വർധനവില്ല. കോടതി ഫീസ്, ഭൂനികുതി എന്നിവ കൂട്ടി. ഇലക്ട്രിക് വാഹനങ്ങളുടെ നികുതി ഉയർത്തി. എം ടി സ്മാരകവും പഠനകേന്ദ്രം തുഞ്ചൻ പറമ്പിൽ സ്ഥാപിക്കും തുടങ്ങിയവയാണ് പ്രധാന തീരുമാനങ്ങൾ.
സർ, വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ രണ്ട്, മൂന്ന്, നാല് ഘട്ടങ്ങളുടെ നിർമ്മാണം മുൻപ് തീരുമാനിച്ചിരുന്നതിന് മുമ്പ് തന്നെ രണ്ട് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബറോട് കൂടി പൂർത്തിയാക്കാൻ ധാരണയായി. ഇത് കേരളത്തിൽ നടാടെ നടക്കുന്ന കാര്യമാണ്. ടൈം ഓവർ റണ്ണിൻ്റെയും കോസ്റ്റ് ഓവർ റണ്ണിൻ്റെയും കാര്യത്തിൽ സാധാരണ വരുന്ന കാലതാമസം ഒഴിവാക്കി രണ്ടായിരത്തി നാൽപ്പത്തിയഞ്ചിൽ പൂർത്തിയാക്കാൻ കണക്കുകൂട്ടിയ കാര്യങ്ങളാണ് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ പൂർത്തിയാവുന്നത്. സർ, തുറമുഖ അനുബന്ധ പ്രവർത്തനങ്ങൾക്കായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഏറ്റെടുക്കേണ്ട മുഴുവൻ ചെലവും ഇതുവരെ വഹിച്ചത് സംസ്ഥാന സർക്കാരാണ്. വയബിലിറ്റി ഗ്യാപ് ഫണ്ട് എന്ന നിലയിൽ കേന്ദ്രം ഏറ്റെടുക്കുന്ന തുകയും സംസ്ഥാനം നൽകേണ്ട അവസ്ഥയാണ്. സർ, തെക്കൻ കേരളത്തിൽ പുതിയ കപ്പൽ നിർമ്മാണശാല സ്ഥാപിക്കണം എന്ന നിർദ്ദേശം ഉയർന്നു വന്നിട്ടുണ്ട്. കൽപ്പ കപ്പൽ നിർമ്മാണത്തിലും സമുദ്ര ഗതാഗതത്തിലും ഇന്ത്യയുടെ സാന്നിധ്യം പരിമിതമാണെന്നും ആയത് വർദ്ധിപ്പിക്കേണ്ടതുണ്ടെന്നും കേന്ദ്ര സർക്കാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരുമായി കൂടുതൽ ചർച്ചകൾ നടത്തും. കപ്പൽശാല തുടങ്ങാൻ കേന്ദ്ര സർക്കാർ മുൻകൈ എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇക്കാര്യത്തിൽ സംസ്ഥാനം ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കും.
കാരേജ് വാഹനങ്ങളുടെ നികുതി പത്ത് ശതമാനം കുറച്ചു. പതിനഞ്ച് വർഷം കഴിഞ്ഞ ബൈക്ക്, മുച്ചക്ര വാഹനങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള വാഹനങ്ങളുടെ നികുതി അമ്പത് ശതമാനം വർദ്ധിപ്പിച്ചു. സർക്കാർ ജീവനക്കാരുടെ വായ്പയ്ക്ക് രണ്ട് ശതമാനം പലിശ ഇളവ്. ഒരു ഗഡു ക്ഷാമബത്ത ഏപ്രിലിൽ. സാമൂഹിക ക്ഷേമ പെൻഷൻ മൂന്ന് മാസത്തെ കുടിശ്ശിക നൽകും. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ക്ഷാമബത്ത ഏപ്രിലിലെ ശമ്പളത്തിൽ നൽകും. നവകേരള സദസ്സിന്റെ പദ്ധതി പൂർത്തീകരണത്തിനായി അഞ്ഞൂറ് കോടി രൂപ അനുവദിച്ചു. കായിക യുവജനകാര്യ വികസനത്തിനായി നൂറ്റി നാൽപ്പത്തിയഞ്ച് ദശാംശം മൂന്ന് ഒൻപത് കോടി രൂപ. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിക്കായി നൂറ്റി എൺപത് കോടി. സിനിമാ തിയേറ്ററുകളിൽ ഇ ടിക്കറ്റിംഗ് സംവിധാനം നടപ്പാക്കാൻ രണ്ട് കോടി രൂപ. തേക്കിൻകാട് മൈതാനത്ത് അടിസ്ഥാന സൗകര്യ വികസനത്തിനായി അഞ്ച് കോടി രൂപ. ആൾതാമസമില്ലാതെ കിടക്കുന്ന വീടുകളിൽ പണക്കിലുക്കം കെ ഹോംസ് പദ്ധതി. കൊല്ലത്ത് I T park വന്യജീവി കൊല്ലത്ത് I T park വന്യജീവി ആക്രമണം തടയാൻ അമ്പത് കോടി രൂപയുടെ പാക്കേജ്. പാമ്പുകടിയേറ്റുള്ള മരണങ്ങൾ ഒഴിവാക്കാൻ ഇരുപത്തഞ്ച് കോടി രൂപയുടെ പദ്ധതി. സൗജന്യ സ്കൂൾ യൂണിഫോം പദ്ധതിക്കായി നൂറ്റി അമ്പത് ദശാംശം മൂന്ന് നാല് കോടി രൂപ. പട്ടികവർഗ വികസന പദ്ധതികൾക്കായി ആയിരത്തി ഇരുപത് ദശാംശം നാല് നാല് കോടി രൂപ. ഫെലോഷിപ്പുകളില്ലാത്ത റിസർച്ചർമാർക്കായി ഇരുപത് കോടി രൂപ. പതിനായിരം രൂപ വീതം നൽകും. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന് എഴുന്നൂറ്റി അമ്പത് കോടി രൂപ. തിരുവനന്തപുരം മെട്രോ ആദ്യഘട്ട പ്രവർത്തനം ഈ വർഷം തന്നെ തുടങ്ങുമെന്നും ബജറ്റിൽ പറയുന്നു.